ഒരു വണ്ടി ചോദിച്ചാൽ തരാൻ കുറച്ച് മടി. ഇന്നത്തോടെ ഞാൻ ശരിയാക്കി കൊടുക്കാം. ചെറുത് വേണ്ട, വലിയ ആയിക്കോട്ടെ. ഇപ്പൊ ശരിയാക്കി തരാം. ഇത് പിടിക്ക്.
കൊടുക്ക കൊടുക്ക കൊടുക്ക.
വണ്ടിമ്മ വരക്ക്.
വരക്കണോ?
വരക്ക്.
ഉറപ്പാ സ്ക്രാച്ച് ആവില്ലാന്നേ?
ഉറപ്പാണ്, സ്ക്രാച്ച് അല്ല, വരക്ക്.
മോളെ, ഇതൊക്കെ പണിയായല്ലോ. ഫുള്ള് സ്ക്രാച്ച് ആട്ടോ.
ഒരു പേടിയും പേടിക്കണ്ട. ആ സ്റ്റിക്കർ ഈ പറിച്ചു നോക്ക്.
ഉറപ്പല്ലേ?
ഉറപ്പാണ്. ഇപ്പൊ മോന്റെ പേടിയൊക്കെ മാറിയില്ലേ?
ആ, ഇനി ഓക്കെയാണ്.
നമ്മുടെ വണ്ടി ഇതുപോലെ സെറ്റ് ആക്കി തന്നത് നമ്മുടെ കൊണ്ടോട്ടിലെ വാഷ് വില്ലേജ് ആണ് ട്ടോ. ഞങ്ങൾ എന്തായാലും ഹാപ്പിയായി. ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. എന്തൊക്കെയെന്നല്ലേ?
ഞാനുള്ളത് നമ്മുടെ കൊണ്ടോട്ടിലെ വാഷ് വില്ലേജിലാണ് കേട്ടോ. ബൈക്കിന്റെ കാറിന്റെ PPF മാത്രമല്ല, കാറിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്ക് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Car polishing, ceramic coating, Borosil coating, car painting, car washing തുടങ്ങിയ എല്ലാ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്ക് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു വിശാലമായിട്ടുള്ള ഒരു AC lounge വരുന്നുണ്ട്. വാഷ് വില്ലേജിന്റെ നാലാം ആനിവേഴ്സറി ആയിട്ട് എല്ലാത്തരം വർക്കിനും നല്ല കിടിലൻ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ.
കൊണ്ടോട്ടി വാഷ് വില്ലേജിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്? നമ്മുടെ മെഹന്തി ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തു, അതുപോലെ ട്രെൻഡ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.